നമസ്കാരം. മന്ത്രിമാർക്ക് പുതിയ വാഹനം. 5 മന്ത്രിമാർക്കാണ് പുതിയ വാഹനം ടൂറിസം വകുപ്പ് അനുവദിച്ചിരിക്കുന്നത്. ഇന്നോവ ക്രിസ്റ്റയാണ് ഇതിന്റെ പേരിൽ വാങ്ങിയിരിക്കുന്നത്. 1.75 കോടിയാണ് ചെലവ്. പുതിയ വാഹനം അടുത്ത മാസം ആദ്യം തന്നെ മന്ത്രിമാർക്ക് ലഭ്യമാക്കുമെന്നാണ് വിവരം. സാമ്പത്തിക പ്രതിസന്ധിയുടെ പേര് പറഞ്ഞുകൊണ്ട് ക്ഷേമ പെൻഷൻ അടക്കമുള്ള നിരവധി ആനുകൂല്യങ്ങൾ ഒരു വശത്ത് തടഞ്ഞു വയ്ക്കുമ്പോഴാണ് സർക്കാർ മറുവശത്തുകൂടെ മന്ത്രിമാർക്കായി ഇത്തരത്തിൽ കോടികൾ ഒഴുക്കുന്നത് എന്നുള്ളതാണ്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് 10 കോടി രൂപയായിരുന്നു മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും വേണ്ടി വാഹനം വാങ്ങാൻ ചെലവഴിച്ചത് എന്നതാണ് കണക്ക്. ഇത്തവണ അതിന്റെ ഇരട്ടിയിലധികം തുകയാകും ഈ രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ കാര്യങ്ങൾ എത്തിച്ചേരുക. 1.50 ലക്ഷം കിലോമീറ്റർ ഇന്നോവ ക്രിസ്റ്റ ഓടിയാൽ പുതിയ വാഹനം വേണമെന്ന് ആവശ്യപ്പെടുന്നവരാണ് സംസ്ഥാനത്തെ മന്ത്രിമാർ. ബാലഗോപാൽ ഉടൻ പണം അനുവദിക്കുകയും ചെയ്യുന്നതാണ് പതിവ്. 2021-ൽ മന്ത്രിയായപ്പോൾ ലഭിച്ച ഇന്നോവ ക്രിസ്റ്റ 2023-ൽ മാറ്റി പുതിയ ഇന്നോവ ക്രിസ്റ്റ വാങ്ങിയ ആളാണ് നമ്മുടെ ഈ പറയുന്ന ധനമന്ത്രി KN ബാലഗോപാലും. മുഖ്യമന്ത്രിയുടെ കാര്യം പറയാത്തതാണ് നല്ലത്. 3 ഔദ്യോഗിക വാഹനങ്ങളാണ് മുഖ്യമന്ത്രിക്കുള്ളത്. തിരുവനന്തപുരത്ത് ഒരു കിയ കാർണിവൽ, കണ്ണൂരിൽ മറ്റൊരു കിയ കാർണിവൽ, ഡൽഹിയിൽ വേറൊരു കിയ കാർണിവൽ. തമിഴ് സിനിമകളിൽ കാണുന്നത് പോലെയാണ് മുഖ്യന്റെ സഞ്ചാരം മുഴുവൻ. ആംബുലൻസ് ഉൾപ്പെടെ 40ഓളം അകമ്പടി വാഹനങ്ങളുമായിട്ടുള്ള മുഖ്യമന്ത്രിയുടെ സഞ്ചാരം പൊതുജനങ്ങൾക്ക് ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ട് അവർ തീർക്കുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പോലുള്ള കാര്യങ്ങളിലാണ്. അത് ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നാം കണ്ടു. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് വേണ്ടിയിട്ടും സർക്കാർ വാഹനങ്ങൾ ഓടുന്നുണ്ട് എന്നതാണ് മറ്റൊരു പ്രത്യേകത. കേരള റോഡ് ഫണ്ട് ബോർഡിലെ വാഹനമാണ് ഭാര്യയുടെ ഉപയോഗത്തിനായി മുഹമ്മദ് റിയാസ് നൽകിയിരിക്കുന്നത് എന്നതാണ് റിപ്പോർട്ട്. റോഡ് ഫണ്ട് ബോർഡിലെ വാഹനങ്ങൾ ഉപയോഗിക്കുന്നത് ആരൊക്കെ എന്ന നിയമസഭാ ചോദ്യത്തിന് വിവരം ശേഖരിച്ചു വരുന്നു എന്ന മറുപടിയാണ് മുഹമ്മദ് റിയാസ് നൽകിയിരുന്നത്. പക്ഷേ ഇത് സംബന്ധിച്ച മറുപടി റോഡ് ഫണ്ട് ബോർഡ് ഉദ്യോഗസ്ഥർ മന്ത്രി റിയാസിന്റെ ഓഫീസിൽ എത്തിച്ചതാണ്. അതായത് ഒരു വാഹനം മന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലെ ഉപയോഗത്തിന് വിട്ടു നൽകി എന്നതാണ് മറുപടി. ഭാര്യ വീണ ഉപയോഗിക്കുന്ന വാഹനം റോഡ് ഫണ്ട് ബോർഡിന്റെ വാഹനമാണ് എന്ന മറുപടി നിയമസഭയിൽ നൽകിയാലുള്ള പുകില റിയാസിന് അറിയാം. അതുകൊണ്ട് വിവരം ശേഖരിച്ചു വരുന്നതേയുള്ളൂ എന്ന തന്ത്രപരമായ മറുപടി നൽകിക്കൊണ്ട് റിയാസ് കാര്യം കൈകാര്യം ചെയ്തു. മന്ത്രിമാരുടെ ഔദ്യോഗിക യാത്രയ്ക്ക് പുറമെ അവരുടെ ഭാര്യമാരും പേഴ്സണൽ സ്റ്റാഫുകളും വാഹനം ദുരുപയോഗം ചെയ്യുമ്പോൾ ഇന്ധന ചെലവിനത്തിൽ ഓരോ വർഷവും ചെലവാകുന്നത് കോടിക്കണക്കിന് രൂപയാണ്. വാഹന ദുരുപയോഗം പിടിക്കേണ്ട ബാലഗോപാലിന്റെ ധനവകുപ്പ് ഇപ്പോഴും ഉറക്കത്തിലുമാണ്.